ആചാരങ്ങൾ പാലിക്കാൻ കഴിയുന്നവർ ക്ഷേത്രത്തിൽ പോയാൽ മതിയെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. മുഖ്യമന്ത്രി pinarayi vijayanil നിന്നും വേറിട്ട രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ganesh kumar അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. ഓരോ ക്ഷേത്രത്തിലും ഓരോ ആചാരമുണ്ട്. അതിൽ മാറ്റം വരുത്തണോ എന്ന് തന്ത്രി തീരുമാനിക്കും. ഭരണാധികാരികൾക്ക് നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ തന്ത്രിയുമായി കൂടിയാലോചിക്കണമെന്ന് കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. ക്ഷേത്ര ദർശനവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി pinarayi vijayan നടത്തിയ പരാമർശങ്ങളെ തള്ളിക്കൊണ്ടാണ് ganesh kumar പ്രതികരിച്ചത്. മാറ്റങ്ങൾ വേണമെങ്കിൽ തന്ത്രിമാരുമായി ചർച്ച ചെയ്തും ദേവപ്രശ്നം വെച്ച് നോക്കണമെന്നും മന്ത്രി പറഞ്ഞു. നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്ന പല ആചാരങ്ങളിലും മാറ്റം വന്നിട്ടുണ്ട്. വസ്ത്രം ഊരി മാത്രമേ ക്ഷേത്രങ്ങളിൽ പോകാവൂ എന്ന ആചാരം മാറ്റണം എന്നായിരുന്നു pinarayi vijayanന്റെ പ്രസ്താവന. ഇത് വിവാദമായിരുന്നു. മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയ്ക്ക് മന്ത്രിസഭയിൽ തന്നെ എതിർപ്പുണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ് Ganesh Kumarന്റെ പ്രസ്താവന. എന്തായാലും ആചാരങ്ങളിൽ ചർച്ച തുടരുകയാണ്. സനാതനധർമ്മം അശ്ലീലം എന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞതെന്നും അത് അജ്ഞതയാണെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പ്രതികരിച്ചിരുന്നു. മുഖ്യമന്ത്രിയും സി പി എമ്മും സനാതനധർമ്മത്തെ സംഘ് പരിവാറിന് കൊടുക്കുകയാണ്. സനാതനധർമ്മമെന്നത് സംഘ് പരിവാറിന്റെ കീഴിൽ കൊണ്ടുകെട്ടാനുള്ള ഗൂഢനീക്കമാണിതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ക്ഷേത്രത്തിൽ ഷർട്ട് ധരിച്ച് കയറുന്നത് സംബന്ധിച്ച വിവാദം അതാത് സമുദായങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കണം, അല്ലാതെ പൊതു ചർച്ചയല്ല വേണ്ടത്. മുഖ്യമന്ത്രി അഭിപ്രായം പറയുന്നതിൽ തെറ്റില്ല, എന്നാൽ സനാതനധർമ്മം ചാതുർവർണ്യം എന്ന് പറയുന്നത് തെറ്റാണ്. കാവി ഉടുത്തവരെല്ലാം ആർ എസ് എസ് അല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം മനുഷ്യന്റെ ജാതി മനുഷ്യത്വമെന്നതാണ് ഗുരുവിന്റെ സന്ദേശമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി pinarayi vijayan ക്ഷേത്രങ്ങളിൽ ഉടുപ്പൂരിക്കൊണ്ടുള്ള ദർശനത്തിൽ സാമൂഹിക ഇടപെടൽ ഉണ്ടാകണമെന്ന് ചൂണ്ടിക്കാണിച്ചിരുന്നു. കാലാന്തരത്തിൽ ഇതിന് മാറ്റമുണ്ടാകുമെന്നും അഭിപ്രായപ്പെട്ടു. സനാതനധർമ്മത്തിന്റെ വക്താവായി ഗുരുവിനെ സ്ഥാപിക്കാൻ ശ്രമം നടത്തുകയാണ്, എന്നാൽ സനാതനധർമ്മത്തെ ഉടച്ചു വാർത്തയാളാണ് ഗുരുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. മനുഷ്യത്വത്തിന്റെ വിശ്വദർശനമാണ് ഗുരു ഉയർത്തിപ്പിടിച്ചത്. സാമൂഹിക പരിഷ്കർത്താവായ ഗുരുവിനെ മതനേതാവാക്കാൻ നടത്തുന്ന ശ്രമങ്ങളെ തിരിച്ചറിയുക. സനാതനധർമ്മത്തിലൂടെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് ബ്രാഹ്മണാധിപത്യത്തിന്റെ രാജവാഴ്ചയാണ്. ജനാധിപത്യം അലർജിയാണെന്നതിന് മറ്റെന്ത് തെളിവാണ് വേണ്ടതെന്നും മുഖ്യമന്ത്രി ചോദിച്ചിരുന്നു. ക്ഷേത്രങ്ങളിലെ ആചാരങ്ങൾ കാലാനുസൃതമായി മാറേണ്ടതാണെന്ന് Thiruvithamkoor Devaswom board president P S പ്രശാന്തും പറഞ്ഞിരുന്നു. ക്ഷേത്രങ്ങളിൽ ഷർട്ട് ധരിച്ച് കയറുന്നതിൽ തീരുമാനം ആരോഗ്യപരമായ ചർച്ചകളിലൂടെ സാധ്യമാവുകയുള്ളൂവെന്നും തിരുവിതാംകൂർ ദേവസ്വത്തിന് ഒറ്റയ്ക്ക് തീരുമാനം എടുക്കാനാകില്ലെന്നും അദ്ദേഹം സന്നിധാനത്ത് പറഞ്ഞു. അതേസമയം വസ്ത്രധാരണ വിവാദത്തിൽ ഇടപെടാനില്ലെന്ന് രമേശ് ചെന്നിത്തല പ്രതികരിച്ചു. ഓരോ ക്ഷേത്രങ്ങളിലും ഓരോ രീതിയാണെന്നും അത് കണക്കിലെടുത്തുള്ള തീരുമാനങ്ങളാണ് ഉണ്ടാകേണ്ടതെന്നും ചെന്നിത്തല കൊച്ചിയിൽ പറഞ്ഞു. മാറ്റങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത് ദേവസ്വം ബോർഡും തന്ത്രിമാരും ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടവരുമാണ്. എല്ലാ മതസ്ഥരുമായും എനിക്ക് നല്ല ബന്ധമാണെന്നും പെരുന്നയിൽ പോയത് മന്നം ജയന്തി ആഘോഷിക്കാനാണെന്നും ചെന്നിത്തല വിശദീകരിച്ചു.